ഇന്നലെ ഇന്നലെ നൈറ്റ് ഒരു ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്.
ആ
അതിൽ നാല് മാസ കുട്ടി മരിച്ച്.
കണ്ണൂർ ബൈപ്പാസിലേക്ക് പോകണമല്ലോ.
ഇൻഫർമേഷൻ ഫസ്റ്റ് ഇൻഫർമേഷൻ ആ കുട്ടി കിണറ്റിൽ വിഴുந்து മരിച്ചെന്ന് കിട്ടി.
പോലീസ് സംസാരിക്കുന്നു. ആ, അല്ല, എടുത്തെടുത്ത് ഇപ്പം എടുക്കാൻ.
സോ ഓബ്വിയസാ നാല് മാസ കുട്ടി കുറച്ച് സസ്പീഷൻ ഉണ്ടാവും. ഇതേക്കുറിച്ച് എല്ലാ ഇൻവെസ്റ്റിഗേഷൻ പോയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഇൻക്വസ്റ്റ് is going on. ഇവിടെ ഡിസ്ട്രിക്ട് കണ്ണൂർ ഹോസ്പിറ്റൽ, കണ്ണൂർ ജില്ലാ ആസ്പത്രിയിൽ ഇൻക്വസ്റ്റ് പോയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അത് കഴിഞ്ഞ് പി എം സിക്ക് പരിയാരം മെഡിക്കൽ കോളേജിൽ പി എം സി നടക്കും. പിന്നെ സസ്പീഷൻ ക്ലിയർ ക്ലാരിഫൈ ചെയ്യുക ഡോഗ് സ്ക്വാഡ്, ഫിംഗർ പ്രിൻറ്റ്, കൃത്യമായിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീം, ഒരു എസ് ഐ എൽ തലமைയിൽ ഒരു ടീം റെഡി ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മ സയൻറ്റിഫിക് ടീമും അവിടെ സീനുക്ക് இன்னுം കുറേ നേരത്തിൽ എത്തും. അവർ സാമ്പിളെല്ലാം കളക്ട് ചെയ്യും. പിന്നെ உங்களுக்கு മറ്റു വിഷയമെല്ലാം after investigation it will come out.
എന്തെങ്കിലും ഫൈൻഡിങ്സിലേക്ക് നിലവിലെത്തിയിട്ടുണ്ടോ കറന്റ്?
നില നിലവിലെ സ്റ്റേറ്റ്മെൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. സ്റ്റേറ്റ്മെൻറ്റും പിന്നെ സയൻറ്റിഫിക് പിന്നെ പി എം സി എല്ലാം കിട്ടുന്ന അതിലെതും കോൺട്രഡിക്ഷൻ ഉണ്ടെന്നാ അപ്പോൾ தான் നമുക്ക് കൃത്യമായിട്ട് അതും പറയാൻ முடியும்.
ആരെങ്കിലും കസ്റ്റഡിയിൽ ആരെങ്കിലും ഉണ്ടോ?
സാർ, ഈ ഫാ
അത്ര കസ്റ്റഡി.
കസ്റ്റഡി അല്ല, അവർ ഇവിടെ വന്ന് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് അവർ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം അൺനാച്ചുറൽ ഡെത്തിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
സാറ്, ഫാമിലിയുടെ സ്റ്റേറ്റ്മെന്റ് എന്തെങ്കിലും സംശയമുണ്ടോ, ഡൗട്ടുണ്ടോ?
ഫർദർ ഡൗട്ട് കോൺട്രഡിക്ഷൻസ് இன்னுം പെരിയ ലെവലിൽ കോൺട്രഡിക്ഷൻ വന്നിട്ടില്ല. ഒരു അവർക്കൊരു പതട്ടം ഉണ്ടാവില്ല, കുറേ പാനിക്, அதுக்குറിച്ച് ഒരു കോൺട്രഡിക്ഷൻ ഉണ്ടാവും. മറ്റപടി പെരിയ ഇനി മോർട്ടം ഡ്രൗണിങ്ങാ இல்லை പോസ്റ്റ്മോർട്ടം ഡ്രൗണിങ്ങാ அதை வச்சு தான் நம்ம கிளாரிஃபை ചെയ്യണം. സോ പി എം സിയിൽ தெரிய വരും. அந்த ஆங்கிலையும் இன்வெஸ்டிகேஷன் ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ടീമുക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അവർ അവിടെ താമസിക്കുന്ന ആட்கள், ഇവർ തമിഴ് തമിഴ്നാട് സ്വദേശിയാണ്. താമസിക്കുന്ന ആட்கள் മൈഗ്രന്റ് ലേബേഴ്സ്. സോ അവരിടമും ഹൗസ് ഓണറിടമും എല്ലാം സ്റ്റേറ്റ്മെൻറ്റ് എടുക്കും. അവരുടെ ഫോർമലായിട്ട് ചോദിച്ചിട്ടുണ്ട്.
ഫാമിലി ആരെയും സംശയം പ്രകടിപ്പിക്കുകയോ അങ്ങനെ എന്തെങ്കിലും? ഫാമിലിക്ക് ഡൗട്ട് ആരെങ്കിലും?
ഫാമിലിക്ക് ഡൗട്ട് ഡൗട്ടുണ്ട്. എല്ലാവരും പോലീസ് എല്ലാവരും ഒന്നായി ട്രീറ്റ് ചെയ്യും, யார் മേലെയും ബയാസ് അല്ല. സോ അതൊരു ഇൻവെസ്റ്റിഗേഷനിൽ വെളിയിൽ വരും. സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്.
ഫാമിലിയുടെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ഫാമിലിയുടെ സ്റ്റേറ്റ്മെന്റ് എന്താണ്?
ഫാമിലിയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇതുപോലെ ഒരു ആ വീട്ടിൽ അഞ്ച് പേർ താമസമാണ്. സോ ഒരു പെൺകുട്ടി പുറത്ത് പുറത്തിറങ്ങി യൂറിൻ കഴിച്ചിട്ട് പിന്നെ വരുമ്പോൾ പെൺകുട്ടിയെ കാണും, ഒരു നാല് മാസ കുട്ടി കാണും. സോ അവർക്കും അത് மட்டும் தான் അറിയും. സോ അതുപോലെ എല്ലാവരിടമും അത് സ്റ്റേറ്റ്മെൻറ്റ് ചെയ്തിട്ട് അതിലെതും കോൺട്രഡിക്ഷൻ ഉണ്ടെന്ന് ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷനിൽ നോക്കിയിട്ടുണ്ട്.
സാർ, ഈ കുഞ്ഞ് കിടന്നത് ആർക്കൊപ്പമാണെന്ന് വ്യക്തമായിട്ടുണ്ട്, ക്ലിയർ ആയിട്ടുണ്ട്?
ഇന്നും കുഞ്ചു കടന്ന് ആ
ഉറങ്ങിയത് കുഞ്ഞ് ഉറങ്ങിയത് ആ- ആർക്കൊപ്പമാണെന്ന്?
അമ്മയോട് അമ്മയ്ക്ക് അടുത്ത് കുഞ്ഞു ഉറങ്ങിയിട്ടുണ്ട്. അമ്മയ്ക്ക് അടുത്ത് അമ്മയ്ക്കറിയില്ല, അമ്മ ഉറങ്ങിയിട്ട് പറഞ്ഞിട്ടുണ്ട്, സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഈ അമ്മ അറിഞ്ഞില്ല ഇത്?
അമ്മ ഉറക്കത്തിലായിരുന്നു.
ഈ പത്ത് വയസ്സുള്ള കു- കുട്ടി അവർ കണ്ടത്
പന്ത്ര പ- പത്ത് പന്ത്രണ്ട് വയസ്സ്, ഇന്നും കൃത്യമായിട്ട് അറിയില്ല.
ആ
ഉം.
ഈ കുട്ടി എന്താ പറയുന്നത്? പന്ത്രണ്ട് വയസ്സുള്ള ഗേൾ.
അത് മൂത്രം കഴിച്ചിട്ട്.
ഇൻവെസ്റ്റിഗേഷൻ ടീം ആരൊക്കെയാണ് സാർ ലീഡ്?
ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ലേഡി ഓഫീസേഴ്സ് ഉണ്ട്. എസ് ഐ എലൻഡോ തലமைയിലെ ഒരു ടീം ഫോം ചെയ്തിട്ടുണ്ട്.
അച്ഛൻ അന്നേരം ആ വീട്ടിലുണ്ടായിരുന്നു? അച്ഛൻ ഫാദർ?
അച്ഛനും ഉണ്ടായി. അച്ഛൻ, അമ്മ, കുട്ടി, ഇന്നും രണ്ട് കുട്ടിയുണ്ട്.
അപ്പൊ അച്ഛനും ഉറങ്ങുമായിരുന്നോ?
അച്ഛനും ഉറങ്ങി. അവർ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് പ്രകാരം അവർ ഉറങ്ങി.
അച്ഛനെ ഇവരെ ഇവരൊപ്പരം തന്നെയാണോ, അല്ലെ ഈ കുഞ്ഞും അമ്മയും കിടന്നെടുക്ക തന്നെയായിരുന്നു അച്ഛനുണ്ടായിരുന്നത്?
Same hall.
Same, ഒരേ ഒരു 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 ചെറിയ ഹാളാണ്, ഒരു രണ്ട് റൂം വീട്.
ഒരു ഒരു ബെഡിലാണ്. അവിടെ അവിടെ തന്നെയാണ് എല്ലാവരും കിടക്കുന്നത്.
എല്ലാവരും അവിടെ தான் കിടക്കും.
ആ
ഹലോ.
സാർ, ഈ ഫാമിലി ആരെങ്കിലും സംശയിക്കുന്നതായി അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഫാമിലി அந்த மாதிரி അവർ റിലേറ്റീവ് ആരും അവ- അത് പ- പറഞ്ഞിട്ടില്ല, അതുപോലെ ഇത് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ മറ്റാட்കളെയും ചോദിച്ചിട്ടുണ്ട്. ഇനി ക്ലോസ് റിലേറ്റീവ്സ് ഞങ്ങൾ ചോദിക്കും. അപ്പോൾ
ഇവർക്ക് ഒറ്റ കുട്ടിയുള്ളൂ, ഒരു കുട്ടിയുള്ളൂ.
ഒരു ഒത്ത കുട്ടി, ബട്ട് അവിടെ രണ്ട് മറ്റാളുടെ കുട്ടിയുണ്ട്, ഇവരുടെ റിലേറ്റീവാണ്.
സാർ, ഈ ഈ കുഞ്ഞ് കിണറ്റിലുണ്ടെന്ന് കണ്ടെത്തിയത് കണ്ടത് ഈ ഇവരൊപ്പം ഉണ്ടായിരുന്ന പത്ത് വയസ്സുള്ള കുട്ടിയാണോ, അല്ലെങ്കിൽ ഔട്ട്സൈഡ് ആയിട്ടുള്ള ലേബേഴ്സ് ആണോ?
അവിടെ താമസിക്കുന്ന ഒരാളാണ്, ഇവരല്ല. പത്ത് വയസ്സ് കുട്ടി താമസിക്കുന്ന ഒരാൾ.
ഇവരല്ല.
സർ, പ്രിമ ഫേസ് ഇതൊരു മേർഡർ ആണെന്ന് മനസ്സിലായിട്ടുണ്ടോ? മനസ്സിലായിട്ടുണ്ടോ?
സസ്പീഷൻ ഉണ്ട്. അൺനാച്ചുറൽ ഡെത്ത്. ഇപ്പോൾ ഫർദർ ഇൻവെസ്റ്റിഗേഷനിൽ എല്ലാം അത് കോൺട്രഡിക്ഷൻ ഉണ്ടാവണ നമ്മൾ മർഡറായിട്ട് മാറ്റും. കോൺട്രഡിക്ഷൻ ഉണ്ടായിട്ടാണ് ഇപ്പോൾ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ഒരു half an hour once progress കൊടുക്കാൻ പറ്റില്ലല്ലോ, കൊ- കുറേ സമയമെടുക്കും. ഇന്ന് ഇന്ന് നമുക്ക് അറിയാം വരും.
ഓക്കെ ഓക്കെ.